നമുക്ക് ഉച്ചയൂണിന് നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി ഉണ്ടെങ്കിൽ അതന്നെ മതിയാവില്ലേ ചോറുണ്ണാൻ. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് നമുക്ക് pachakkaya കൊണ്ടുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ pachakkaya നല്ല ഫ്രഷ് ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അധികം മൂക്കാത്ത പച്ചക്കായയാണ്. അപ്പോൾ ഇതിന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനും കറി ഉണ്ടാക്കാനും തോരൻ ഉണ്ടാക്കാനൊക്കെ ഇതിൽ നിന്ന് പറിച്ചെടുക്കലാണ് കേട്ടോ ആവശ്യത്തിന്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഇതുപോലെ ചീക്കിയെടുത്തതിന് ശേഷം നല്ല വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ സാധാരണ pachakkaya എന്തിനു വേണേൽ ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെയാണ് ചെയ്യ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ ഇതിൻ്റെ തൊലി മൊത്തത്തിൽ ഇതുപോലെ ചീകിയെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഞാനിത് രണ്ട് രീതിയിൽ കട്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വി വണ്ണം കുറഞ്ഞ pachakkaya ഇതുപോലെ ചെയ്തെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് സെൻറ്ററിൽ കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവുക, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതുപോലെ കനം കുറച്ചിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ വി നല്ല വണ്ണമുള്ള പച്ചക്കായൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിക്ക് ചെയ്താൽ മതി. അതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത്യാവശ്യം നീളം കിട്ടും നമുക്ക്. എന്തായാലും കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ ചൂടാകുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടുന്ന സമയത്ത് നമുക്ക് രണ്ട് പച്ചമുളക് നീളത്തിൽ കീറിയെടുത്തതും കറിവേപ്പിലയും അതുപോലെ ഒരു സവാള കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുക. സവാള ചെറുതായിട്ട് വേണം കേട്ടോ കട്ട് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് സവാള ഒന്ന് വാടുന്ന സമയത്ത് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച pachakkaya ചേർത്ത് കൊടുക്കാം. ആ വെള്ളത്തിൽ നിന്ന് കോരിയിട്ടാണ് ഇട്ട് കൊടുക്കേണ്ടത്, വെള്ളം വേറെ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നമുക്കിതൊരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് വേവിച്ചെടുക്കാം. ഒരു ഏകദേശം അഞ്ച് ആറ് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മെഴുക്ക് പുരട്ടിയാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ വരെ കഴിക്കാൻ പറ്റും കേട്ടോ. ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടും കഴിക്കാൻ പറ്റും, ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും പറ്റും. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടമായ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് വേണ്ടി ഷെയർ ചെയ്തെടുക്കുക. ചാനൽ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യാം കേട്ടോ.